മുതലാളി, മുതലാളി,
പതുക്കെ പറടാ, എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
മകളും മരുമകനും വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ട്.
ആ,
കുറച്ചായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, നമ്മളൊന്ന് വിളിച്ചിട്ടുമില്ല, കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുമില്ല. കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോ മകളും കൂടെ വരുന്നുണ്ട്, കൂടെ രണ്ടാളും കൂടി ഉണ്ട് ഇത്രേ. ഈ ആഴ്ചയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയാല്.
അത് നീ പറഞ്ഞത് ശരിയാ. അല്ലെങ്കിൽ തന്നെ ക്ഷയിച്ച തറവാടാന്ന് പുറത്തൊരു സംസാരമുണ്ട്. അതിനി ആ തറവാട്ടുകാർ കൂടെ അറിയിക്കണ്ടല്ലോ. കൊടുക്കാനുള്ളത് ഏതായാലും കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ മോക്കൊരു പ്രശ്നം വേണ്ട. ഏതായാലും ഞാൻ പോയി മേടിക്കാം.
മുതലാളി ഒറ്റയ്ക്ക് പോണ്ട, വിലപിടിപ്പുള്ള സാധനല്ലേ, രണ്ടാളും കൂടി കൂട്ടി പോണതല്ലേ നല്ലത്.
അതും ശരിയാ. നീ ആ ഫോൺ എടുത്ത് മക്കളെയൊക്കെ ഒന്ന് വിളിക്കണം.
അച്ഛാ, അച്ഛനല്ലടാ, അച്ഛനടാ. അറി
എടാ ചിന്നപ്പാ, നീ എവിടെയാ?
ഞങ്ങൾ ഇവിടെ ഉണ്ട് അച്ഛാ.
കുഞ്ഞപ്പനുണ്ടോടാ കൂടെ?
കുഞ്ഞപ്പ ഇവിടെ റെഡിയിട്ടുള്ള വെള്ളം ഒഴിക്കണം അച്ഛാ. എന്താ കാര്യം?
കാര്യം അറിഞ്ഞാലേ നീ അപ്പൊ ഇവിടെ വരൂ. അവനെ കൂട്ടി വേഗം കൊണ്ട് വാടാ.
പോരാ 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 അച്ഛാ.
അല്ല, ചിന്നപ്പനെ വിളിക്കണ്ടേ?
ആ, കുടുംബത്തിനൊരു ഉപകാരമില്ലെങ്കിലും അവനെയും കൂടി വിളിക്കാല്ലേ.
ഹലോ ഹലോ,
എടാ ചിന്നപ്പാ, നീ എവിടെയാ?
ഞാൻ ഇവിടെ ഷൂട്ടിങ്ങിലാണ് അച്ഛാ.
നീ വേഗം ഇങ്ങോട്ട് വീട്ടിലേക്ക് വാ, ഒരു കാര്യമുണ്ട്.
ഇപ്പൊ തന്നെ? അല്ല, ഇത് ഷൂട്ടിങ് കഴിയാറായിരുന്നു, കഴിഞ്ഞിട്ട് വന്നാ പോരെ?
ഞാനങ്ങോട്ട് വന്നാ എന്റെ ക്യാമറ എല്ലാം തല്ലി പൊളിക്കും. വേഗം വീട്ടിലേക്ക് വാടാ. ആ, അവൻ്റെ ഒരു ഷൂട്ടിങ്.
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
സമയത്തിന് കെട്ടിച്ചില്ലെങ്കിലേ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടാവും.
ഏ
അല്ല, സിനിമ ഷൂട്ടിങ്ങേ.
ആ,
മുതലാളി, കുട്ടികളെത്തിട്ടാ.
നിങ്ങളുടെ പെങ്ങളും അളിയനും വരുന്നുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള എന്താ വെച്ചാൽ ഇന്ന് തന്നെ കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് അത് വാങ്ങിയിട്ട് വരാം. വണ്ടി എടുക്ക്.
ഭഗവാനെ, മുതലാളിയും കുട്ടികളൊരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടണേ. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണെങ്കിൽ തല മൊട്ടടിച്ചോളാം. നിന്റെ അല്ല, കുഞ്ഞപ്പൻ്റെ ആണ് ട്ടാ.
ദാ
നല്ല നെയ്യുള്ള മത്തി.
നീ ഇത് കറി ഉണ്ടാക്കിയിട്ടോ വറുത്തിട്ടോ വറ്റിച്ചിട്ടോ എങ്ങനെ വെച്ചാ മോനും മരുമൊക്കെ അങ്ങ് വെച്ചു കൊടുക്ക. ഏതായാലും മരുമോനും മോക്കും സന്തോഷാവട്ടെ.